സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
ഏറ്റവും മികച്ച മത്സ്യ കർഷകനുള്ള അവാർഡ് നേടിയ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരശ്ശേരി മഹല്ല് പ്രസിഡന്റ് കെ കെ മരക്കാർ ഹാജിയെ മഹല്ല് നിവാസികൾ ആദരിച്ചു. ദേശീയ മത്സ്യ കർഷക ദിനത്തിൽ മുള്ളൂർക്കര പഞ്ചായത്തിന്റെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച കാഞ്ഞിരശ്ശേരി മഹല്ല് പ്രസിഡന്റ് കെ കെ മരക്കാർ ഹാജിയെ കാഞ്ഞിരശ്ശേരി മഹല്ല് നിവാസികൾ ആദരിച്ചു. പ്രവാസിയായിരുന്ന ഇരുനിലങ്കോട് കുന്നത്തുപീടികയിൽ കെ കെ മരക്കാർ ഹാജി എന്ന നാട്ടുകാരുടെ തങ്കക്കായിയെ തേടിയെത്തിയ പുരസ്കാരത്തിൽ മഹല്ല് നിവാസികൾ ഒന്നടങ്കം സന്തോഷത്തിലാണ്. 15 വർഷമായി കാഞ്ഞിരശ്ശേരി മഹല്ല് പ്രസിഡന്റിന്റെ പദം അലങ്കരിക്കുന്ന തങ്കക്കായി ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മഹല്ല് വ്യക്തി കൂടിയാണ്. 28 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ മരക്കാർ ഹാജി പഞ്ചായത്തിലെ മത്സ്യകൃഷി കോർഡിനേറ്റർ ഡോക്ടർ കെ എം അബ്ദുൾ സലാമിന്റെ നിർദ്ദേശത്തിലാണ് മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞത്. News desk, CCV.